നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം ലഗ്നത്തിൻ്റെ നാലാം ഭാവത്തിൽ അപജയസ്ഥാനത്താണ് നിൽക്കുന്നത്. എന്നാൽ നാലാം ഭാവാധിപതി അവിടെ സ്വക്ഷേത്ര ബലവാനായിട്ട് നിപുണായോഗം ചെയ്തും പഞ്ച ഭദ്രായോഗം ചെയ്തും നിൽക്കുന്ന കാരണം കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കർമാധിപതിക്ക് കർമ്മത്തിലേക്ക് ദൃഷ്ടിയുള്ളത് കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല, ലഗ്നാൽ രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ഭോഗകാരകനായിരിക്കുന്ന ശുക്രൻ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം ഭൗതികമായിരിക്കുന്ന സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എങ്കിലും ശത്രുസ്ഥാനത്ത് പാപയോഗം വന്നു. ശത്രുകാരകനായിരിക്കുന്ന ചൊവ്വ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് വലിയൊരു ദോഷമില്ല. മാത്രമല്ല, ഭാഗ്യാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ശത്രുക്കളെ കൊണ്ട് പോലും ഗുണം അനുഭവിക്കാനുള്ളൊരു യോഗമാണ്. പക്ഷേ അതിന് ബന്ധനം വന്നുകൊണ്ട്, രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥ വന്നത് കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ശത്രുദോഷത്തിൻ്റെ ദുരിതം അനുഭവപ്പെടാനുള്ളൊരു യോഗവും അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനുള്ളൊരു യോഗമാണ് കാണുന്നത്. പന്ത്രണ്ടാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവും ഉദര സംബന്ധമായിട്ട് ഇടയ്ക്കിടയ്ക്ക് രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാക്കുക, കാൽപാദത്തിന് വേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ശാരീരികമായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. ജോലിയുടെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല. പഠനത്തിൻ്റെ കാര്യത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത്തിരി ശ്രദ്ധ കുറയും. കാരണം ശുക്രൻ അവിടെ നിൽക്കുന്ന കാരണം ഭോഗകാരകനാണ്. അപ്പോൾ കളികളും എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങളോടൊക്കെ താല്പര്യം വർദ്ധിക്കുകയും പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. രണ്ടാം ഭാവാധിപതി ഭാഗ്യാധിപതി ആണെങ്കിൽ പോലും രണ്ടാം ഭാവാധിപതിക്ക് രാഹുകേതുക്കളുടെ ഒരു ബന്ധനാവസ്ഥ വന്നത് കാരണം കൊണ്ട് ഒരു തടസ്സം, അഡ്മിഷൻ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ടാകും. സംസാരം കൊണ്ട് നേട്ടം ഉണ്ടാക്കാനുള്ള കഴിവുണ്ടാകും. നേതൃസ്ഥാനാധിപത്യത്തിന് യോഗമുള്ള സമയമാണ്. അപ്പോൾ ഒരു നാലാൾ കൂടിയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ നേതൃത്വ സ്ഥാനം ഏറ്റെടുത്ത് കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഭദ്രായോഗം ഉള്ളത് കൊണ്ട് മറ്റുള്ളവരെ നിയന്ത്രിക്കാനൊക്കെ പറ്റും. നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ട്. ഇതൊക്കെ ആണെങ്കിലും കുടുംബ സംബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ, അഗ്നികാരകനായിരിക്കുന്ന സൂര്യൻ ശത്രു സ്ഥാനാധിപത്യം വഹിച്ചിട്ട് ബാധകാധിപതിയോട് ചേർന്ന് നാലാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് വീട് വിട്ട് നിൽക്കാൻ ഇടവരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ കുടുംബ സംബന്ധമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ, ഗാർഹികമായിരിക്കുന്ന പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്, ദൈവാധീനക്കുറവ് കൂടി ഉള്ളത് കാരണം കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന ശനി ജന്മശനിയാണ്.
അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. ശനി ലഗ്നത്തിൽ നിൽക്കുന്ന അലസത വർദ്ധിപ്പിക്കാനും എല്ലാ കാര്യങ്ങൾക്കും നിരാശ പോലെയുള്ള കാര്യങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. ജന്മശനി കൂടിയായത് കാരണം ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ വരാതെ ഇരിക്കാനൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ നല്ല ശ്രദ്ധ ഉണ്ടാകുകയും ക്ഷേത്ര ദർശനം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുകയും പരിഹാരങ്ങളൊക്കെ ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്യാൻ തയ്യാറാകുകയും ചെയ്താൽ ഈ മാസത്തിൽ വലിയ തടസ്സങ്ങളില്ലാതെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.